കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഖാവേ എന്ന് വിളിക്കുന്നത്. ആ ഗ്രൂപ്പിനെ പുറത്തുനിന്നുള്ള ആളുകൾ തന്നെ വിമർശിക്കുന്നത് കെ ജെ പി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. സുരേന്ദ്രനെ കിളി മാറിയോ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. സുരേന്ദ്രൻ, മുരളീധരൻ, അങ്ങനെ കുറച്ച് ആളുകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പ് സംവിധാനത്തിൽ പൊക്കോണ്ടിരുന്ന ബി ജെ പിയെ പെട്ടെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ കടന്നുവരവ്. സുരേന്ദ്രന് അവകാശപ്പെടാൻ കഴിയുന്നത് സുരേഷ് ഗോപിയുടെ വിജയം മാത്രമാണ്. R S S B J പിയെ സഹായിക്കുന്നില്ല എന്നൊരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എന്നൊരു പേര് ഇവിടെ നോമിനേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അത് ബി ജെ പിക്ക് ഒരു പോസിറ്റീവ് ആണ് നൽകിയിട്ടുള്ളത്.
സാധാരണക്കാരൻ മനസ്സറിയാത്തൊരു നേതാവെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ഇനി കേരളത്തിൽ നിലയുറപ്പിക്കാൻ പോകുന്നത്?
രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ബുദ്ധികൂർമ്മതയാണ്. മോദിജി പോയി ഓരോ രാജ്യത്തെയും പോയി ആളുകളെ കെട്ടിപ്പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട ആളുകൾ വലിയ രീതിയിലുള്ള വിമർശനം നടത്തും. സഖാവേ എന്ന് വിളിച്ച് കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും ഒരു അർത്ഥമുണ്ടാകാം.
മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടാകും. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളുടെ ലിസ്റ്റ് പുറത്തുവിട്ടതിന് ശേഷം പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടൊരു വാർത്തയായിരുന്നു, സുരേന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വി വി രാജേഷിന് കൈ കൊടുക്കുമ്പോൾ സഖാവേ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നത്. സാധാരണ നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഖാവേ എന്ന് വിളിക്കുന്നത്.
അതെ,
അപ്പം അതുമായി ബന്ധപ്പെട്ട് വളരെയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഒരു വിഷയം. സുരേന്ദ്രൻ വി വി രാജേഷിന് കൈ കൊടുത്തത് സഖാവേ എന്ന് വിളിച്ചുകൊണ്ടാണ്. അതിനു മുമ്പ് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് സംസ്ഥാന നേതാക്കളുടെ ഒരു പട്ടിക പുറത്തുവിട്ടിരുന്നു. ആ പട്ടികയിൽ സുരേന്ദ്രൻ്റെയും വി മുരളീധരൻ്റെയും പക്ഷത്തു നിന്നുള്ള ആരുടെയും പേരുകൾ ഇല്ല എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പലരും പല കോണിൽ നിന്നും ഉന്നയിച്ചിട്ടു. സുരേന്ദ്രനെ വെട്ടി, അതേപോലെ തന്നെ മുരളീധരനെ വെട്ടി, അങ്ങനെ ആ ഒരു കോക്കസ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിനെ പുറത്തുനിന്നുള്ള ആളുകൾ തന്നെ വിമർശിക്കുന്നത് കെ ജെ പി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ആ കെ ജെ പി ഗ്രൂപ്പിനെ തന്നെ ഒതുക്കി കളയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് ഈ സംസ്ഥാന നേതാക്കളുടെ പട്ടിക പുറത്തു വന്നത്. ആ പട്ടിക പുറത്തു വന്നപ്പോഴത്തേക്കും സുരേന്ദ്രൻ്റെ പക്ഷത്തു നിന്നുള്ള ആരുടെയും അല്ലെങ്കിൽ മുരളീധരൻ്റെ പക്ഷത്തു നിന്നുള്ള ആരുടെയും പേരുകളില്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഏറ്റവും കൂടുതൽ രാജീവ് ചന്ദ്രശേഖരന് അടുപ്പമുള്ള ആളുകളുടെയും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇഷ്ടക്കാരുടെയും പേരുകൾ
മാത്രമാണ് ഇപ്പോൾ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്.
പേരുകൾ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനുശേഷം സുരേന്ദ്രനെ കിളി മാറിയോ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റങ്ങൾ, അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സഖാവെ എന്ന് വിളിച്ചുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ ആളുകൾ ചോദിക്കുന്നത് സുരേന്ദ്രൻ്റെ കിളി പോയതാണോ എന്നാണ്. സുരേന്ദ്രനെ മാറ്റുന്ന രീതി നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് സുരേന്ദ്രൻ എത്ര കാലമായിട്ട് ബി ജെ പിയെ നയിച്ചുകൊണ്ടിരുന്നൊരു നേതാവായിരുന്നു. അതിനുശേഷം എന്തുകൊണ്ടാണ് ഒരു നേതൃമാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് അടിയന്തര നേതൃമാറ്റമുണ്ടായി രാജീവ് ചന്ദ്രശേഖരൻ കടന്നു വരികയാണ്. കോൺഗ്രസിനെ പോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് സംവിധാനം ഉണ്ടായിരുന്ന പാർട്ടിയാണ് B J P.
B J P
അപ്പോൾ ആ ബി ജെ പി ഒരു കോക്കസിനുള്ളിൽ കൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. സുരേന്ദ്രൻ, മുരളീധരൻ, അങ്ങനെ കുറച്ച് ആളുകൾ മാത്രമുള്ളൊരു ഗ്രൂപ്പ് സംവിധാനത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന ബി ജെ പിയെ പെട്ടെന്ന് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അടിയന്തരമായി പുതിയൊരു സംസ്ഥാന നേതാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം കൂടുകയുണ്ടായി. അതിൽ നിന്നും ഒരുപാട് പേരുകളുണ്ടായിരുന്നു. മുരളീധരനാകും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനാകും, അങ്ങനെ ഒരുപാട് പേരുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ കടന്നുവരവ്. ആ കടന്നുവരവ് കേരള ജനത ആരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു കടന്നുവരവായിരുന്നു. ഇപ്പം സുരേന്ദ്രനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സുരേന്ദ്രൻ്റെ കരിയർ റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ സുരേന്ദ്രന് അവകാശപ്പെടാൻ കഴിയുന്നത് സുരേഷ് ഗോപിയുടെ വിജയം മാത്രമാണ്. അപ്പോൾ സുരേഷ് സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് പറയുകയാണെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് ആ വിജയം നേടിയെടുത്തത് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം
പക്ഷേ കെ സുരേന്ദ്രനായിരുന്ന സമയത്താണ് ഈ പറഞ്ഞതുപോലെ ഇരുപത് ശതമാനത്തോളം വോട്ട്.
അല്ല, സുരേന്ദ്രൻ സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന സമയത്താണെങ്കിൽ പോലും പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് ശതമാനമായിരുന്നു, മുരളീധരൻ്റെ വോട്ട് ശതമാനമായിരുന്നു. ഇതെല്ലാം അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവരെല്ലാം കേരളത്തിലെ അറിയപ്പെടുന്ന ബി ജെ പിയുടെ നേതാക്കന്മാരാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ബി ജെ പിക്ക് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കാലാ കാലാകാലങ്ങളായിട്ടുണ്ടാകുന്ന വ്യതിയാനങ്ങളുണ്ടാകുന്ന വോട്ട് ശതമാനമാണ് ബി ജെ പിക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ സുരേന്ദ്രനെ പുകഴ്ത്തി പറയുന്ന രീതിയോ അല്ലെങ്കിൽ സുരേന്ദ്രൻ വലിയ മികച്ച ഒരാളായിരുന്നു എന്ന് പറയുന്ന രീതിയോ ഒന്നും ഇതുവരെ ഇല്ല.
പക്ഷേ കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്ന സമയത്ത് നേടിയ നേട്ടം ചെറുതായിരുന്നെങ്കിൽ പോലും ആ ഒരു നേട്ടത്തിലേക്ക് പോലും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ എത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ഈ ഒരു സാധാരണക്കാരൻ മനസ്സറിയാത്തൊരു നേതാവെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് ഇനി കേരളത്തിൽ നിലയുറപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത് നോക്കിക്കാണ്ട ഒരു കാര്യമാണ്.
ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എസ് എസ് എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഇനി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം. ഈ സുരേന്ദ്രൻ ഉണ്ടായിരുന്ന സമയത്ത് കെ ജെ പി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ആളുകൾ മാറ്റി നിർത്തുന്ന രീതിയായിരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് തർക്കങ്ങളും ബാക്കി കാര്യങ്ങളുമായിട്ടൊക്കെ പോയിരുന്നൊരു പാർട്ടിയായിരുന്നു. അപ്പം R S S R S എസിനെ അടുപ്പിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആർ എസ് എസുമായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു കേരളത്തിലെ ബി ജെ പിക്ക്. ആ ആർ എസ് എസിനെ പറ്റി നോക്കുകയാണെങ്കിൽ കേരളത്തിലാണ് അവർക്ക് ഏറ്റവും കൂടുതലും ശാഖകളുള്ളതും മറ്റ് പ്രവർത്തനങ്ങളുള്ളതും. എന്നിട്ട് പോലും R S S B J പിയെ സഹായിക്കുന്നില്ല എന്നൊരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനൊരു മാറ്റമുണ്ടായത് സുരേഷ് ഗോപിയുടെ സമയത്താണ്. അത് സുരേഷ് ഗോപിയുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധമോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുമായിട്ടുള്ള അടുപ്പം കൊണ്ടോ ആയിരിക്കാം ആർ എസ് എസ്സുകാർ കൃത്യമായിട്ട് ഇറങ്ങി അവിടെ ഫീൽഡ് വർക്ക് ചെയ്ത് സുരേഷ് ഗോപിയെ വിജയത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ
അങ്ങനെയെങ്കിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ആർ എസ് എസിനെ ചേർത്ത് നിർത്താനുള്ള ഒരു പടിയായിട്ടായിരിക്കാം അന്ന് സംസ്ഥാന നേതൃത്വത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന നേതാക്കളുടെ പട്ടിക പുറത്തുവിട്ടപ്പോൾ അതിനകത്ത് സി സദാനന്ദൻ മാസ്റ്ററുടെ പേരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
അതെ, സദാനന്ദ മാസ്റ്ററെ രാജ്യസഭയിലേക്കൊക്കെ അയക്കുന്നതോടുകൂടി അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക്, അദ്ദേഹം ഒരു സ്ട്രാറ്റജിസ്റ്റാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് സ്ട്രാറ്റജികൾ അറിയാം, എങ്ങനെ ഉപയോഗിക്കണം. കാരണം ഒരു ബ്യൂറോ ഈ സംവിധാനങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്ത ഒരാൾക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെ പി ആർ വർക്ക് നടത്തണമെന്നും എങ്ങനെ ഈ മാധ്യമങ്ങളെ നേരിടണമെന്നും എങ്ങനെ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത രാജീവ് ചന്ദ്രശേഖരൻ എന്നൊരു പേര് ഇവിടെ നോമിനേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ, അതും കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കണമെങ്കിൽ അദ്ദേഹം ഒരു ചില്ലറക്കാരനായിരിക്കില്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇപ്പം നമുക്കറിയാം, തിരുവനന്തപുരത്ത് ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള പാർലമെൻറ്റ് ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ശശി തരൂരിനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് ശശി തരൂർ വിജയിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ എത്രമാത്രം പണി അദ്ദേഹം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം മാധ്യമ ശ്രദ്ധ അദ്ദേഹം നേടിയിട്ടുണ്ട്, ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ അതിനകത്ത് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം സാധാരണ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തൊരു നേതാവാണ്. അങ്ങനെയുള്ള വിഷയങ്ങളാണ് അദ്ദേഹത്തിന് എതിരെയുള്ളത്.
പക്ഷേ ഈ കാലങ്ങളായി ബി ജെ പിയിൽ തുടർന്നു പോന്നിരുന്ന ആളുകളാണ് ഈ പറയുന്ന കെ സുരേന്ദ്രൻ ആൻഡ് ടീം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ടീമിനെ മൊത്തത്തിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു ബി ജെ പി ഇനി കേരളത്തിൽ നിലനിന്ന് പോകുമെന്നുള്ളത് നമുക്ക് അത്രയും സാധ്യമായ ഒരു കാര്യമാണോ?
അല്ല, അവിടെ സുരേന്ദ്രൻ എടുത്തൊരു സ്റ്റാൻഡുണ്ട്. ബി ജെ പിയിലെ ബാക്കി നേതാക്കന്മാരാണെങ്കിലും ഇപ്പോൾ സ്വന്തം ഗ്രൂപ്പ് സംവിധാനത്തിലുള്ള ആളുകളെ ഒന്നും തിരഞ്ഞെടുക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഉൾക്കൊള്ളിപ്പിക്കാത്ത രീതിയിൽ അവർ ഒന്നും മിണ്ടാതാണ് ഇരുന്നത്. അവരുടെ സൈലൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് ബി ജെ പിക്ക് ഒരു പോസിറ്റീവ് ആണ് നൽകിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒന്നും ആലോചിച്ച് നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും അടിയും പിടിയുമായിരുന്നെങ്കിൽ ബി ജെ പി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത് തന്നെ വെറുതെ ആയി പോയേനെ.
അവരൊരു അവസരത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിലോ?
ചിലപ്പോൾ തീർച്ചയായിട്ടും ഒരു അവസാനത്തിന് വേണ്ടി എങ്ങനെ തിരിച്ചു കയറി വരാം, അല്ലെങ്കിൽ തിരിച്ചെങ്ങനെ അടിക്കാം.
ഈ ഒരു സാഹചര്യത്തിൽ അവർ പ്രതികരിച്ചാൽ ചിലപ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് അവർക്ക് ബി ജെ പിക്ക് തന്നെ എതിരായിട്ട് വരുമെന്നുള്ളത് അവരുടെ ചിന്തയിലുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ആ ഒരു സമയത്ത് പ്രതികരിക്കാതെ പിന്നീടത്തേക്ക് വെച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായും അതുകൊണ്ട് തന്നെയായിരിക്കാം. എന്നാണെങ്കിലും അവർ ആ ഒരു ഗ്രൂപ്പ് സംവിധാനം ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ തിരിച്ചു വരാം, അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചടിക്കാം, ഇതെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ചിന്തയിൽ തന്നെയായിരിക്കാം. അപ്പോൾ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ കോമാളി കഥാപാത്രമായിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇട്ടുകൊടുത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയ വഴി വളർന്നു വന്നൊരു നേതാവാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം സുരേന്ദ്രൻ. കാരണം അദ്ദേഹം തന്നെ പല വിഷയങ്ങളും ഇട്ടുകൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പോയ ഓരോ വാക്കും അത് ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിനെ കളിയാക്കുന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ആ അദ്ദേഹം എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം. കാരണം നമുക്കറിയാം, രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ബുദ്ധികൂർമ്മതയാണ്. എങ്ങനെ കരുക്കൾ നീക്കുന്നു എന്നാണ് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയം. അത് ഏത് പാർട്ടിയാണെങ്കിലും ഇപ്പോൾ സമ്മർദ്ദതന്ത്രം ഉപയോഗിച്ച് ശശി തരൂരിനെ നേരിടുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കന്മാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശിയുടെ വിഷയം, അതെല്ലാം ഒരു സമ്മർദ്ദ തന്ത്രങ്ങളാണ്. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ പല വിധത്തിലുള്ള തന്ത്രങ്ങൾ അല്ലെങ്കിൽ പല വിധത്തിലുള്ള കരുക്കൾ നീക്കിയാണ് രാഷ്ട്രീയത്തിൽ ഓരോന്നിനും ഓരോ അപ്രോച്ചുകൾക്കും ഓരോ അർത്ഥതലങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു സൈലൻസിന്, ഒരു കൈ കൊടുക്കലിന്, ഒരു കെട്ടിപ്പിടിക്കലിന്, അതിനെല്ലാം നമ്മൾ കാണാത്ത, സാധാരണക്കാർ ചിന്തിക്കാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള അർത്ഥങ്ങളുണ്ട്.
അർത്ഥങ്ങളുണ്ട്.
അത് സാധാരണ പ്രവർത്തകർക്കിടയിലാണെങ്കിലും രാജ്യാന്തര തലത്തിലാണെങ്കിലും ഇതെല്ലാം ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സമൂഹം തന്നെ ഇത് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മോദിജി പോയി ഓരോ രാജ്യത്തെയും പോയി ആളുകളെ കെട്ടിപ്പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട ആളുകൾ വലിയ രീതിയിലുള്ള വിമർശനം നടത്തും. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വിദേശ ടൂറിലാണ്.
അതെ,
പക്ഷെ അവിടെ അദ്ദേഹം അതിനുശേഷം ഓരോ ചിത്രങ്ങളും പുറത്തുവിടും. ആ ചിത്രങ്ങൾ നൽകുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ഓരോ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ അടുപ്പം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അത്തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് നമ്മൾ അത്
ലോകരാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം എത്രത്തോളമാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകും.
അത് ബാക്കിയുള്ള ലോകരാജ്യങ്ങൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങളും ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂരുമായിട്ട് ഇന്ത്യയുടെ ഒരു സംഘം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയി. അപ്പം ഈ കാര്യങ്ങളെല്ലാം മറ്റുള്ള രാജ്യങ്ങൾ പോലും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഓരോ ജനങ്ങളും ഇതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ സഖാവേ എന്ന് വിളിച്ച് കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും ഒരു അർത്ഥമുണ്ടാകാം.
മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടാകും.